UAE business നടത്തുന്ന ഷമീറിനെ നാട്ടിൽ മലപ്പുറത്ത് വെച്ച് ഒരു സംഘം ആളുകൾ തട്ടിക്കൊണ്ടുപോയതും പിന്നെ കൊല്ലം ജില്ലയിൽ അതിർത്തി വഴി തമിഴ്നാട്ടിലേക്ക് കടത്താൻ ശ്രമിച്ചതും മുൻ വൈരാഗ്യമുള്ളൊരു ജീവനക്കാരനാണ്, നേരത്തെ ജോലിയിലുണ്ടായിരുന്നയാൾ, പിരിച്ചുവിടപ്പെട്ടയാൾ, അയാളാണ് ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിച്ചത് എന്ന രൂപത്തിൽ ഇപ്പോൾ സൂചനകൾ പുറത്തു വരുന്നതുമായ വാർത്ത നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കവേ മൊത്തം 11 പേരെ ഇതുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്, ഷമീർ എന്ന ബിസിനസ്സുകാരൻ്റെ ഈ കിഡ്നാപ്പിംഗ് സംഭവവുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള വളരെ പെട്ടെന്ന് കാശ് സമ്പാദിക്കാം, 1.5 കോടി രൂപ ആവശ്യപ്പെട്ടാൽ ഇപ്പോൾ ഇങ്ങ് തരും, ഒരു പാർട്ട്ണർക്ക് മെസ്സേജ് അയക്കുന്നു വാട്സപ്പിൽ, നാട്ടിൽ ഗൾഫിൽ കഴിയുന്ന ഭാര്യയുമായിട്ട് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നു, 1.5 കോടി രൂപ കൊണ്ട് തന്നില്ലെങ്കിൽ ഇപ്പം ഞങ്ങൾ ശരിയാക്കി കളയുമെന്ന് പറയുന്നു. പക്ഷേ പോലീസ് ആ കൊണ്ടുപോയ വാഹനങ്ങളെയൊക്കെ ചേസ് ചെയ്തിട്ട് മലപ്പുറം SP-യെ പ്രത്യേകിച്ച് ഇക്കാര്യത്തിൽ അഭിനന്ദിക്കണം എന്നാണ് ഇപ്പോൾ എല്ലാവരും പറയുന്നത്. വളരെ കൃത്യമായ നീക്കത്തിലൂടെ ചൊവ്വാഴ്ച രാത്രി തട്ടിക്കൊണ്ടുപോയ ആളെ പിടികൂടി സുരക്ഷിതമായി കൊണ്ടുവന്നിരിക്കുകയാണ്. പക്ഷെ ചില മുറിവുകളും ചതവുകളുമുണ്ട് എന്ന് പറഞ്ഞ് ആശുപത്രിയിലാക്കിയിട്ടുണ്ട് എന്നാണ് ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞത്. ഏതായാലും ഇങ്ങനെയൊക്കെ ഇവിടെ ജോലി ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും തൊഴിൽ ചെയ്യുന്ന സ്ഥാപന ഉടമയുമായിട്ടോ അവിടുത്തെ ജീവനക്കാരുമായിട്ടോ തിരിച്ചും മറിച്ചും ഒക്കെ വൈരാഗ്യങ്ങളും പ്രശ്നങ്ങളും ദേഷ്യവുമൊക്കെ ഉണ്ടാവാം. അതൊക്കെ ഇവിടെ വെച്ച് അവസാനിപ്പിച്ച് പോയില്ലെങ്കിൽ ഇതുപോലെ ഈ 11 പേരും ഇപ്പോൾ പെരിന്തൽമണ്ണ സബ് ജയിലിലാണ്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കട്ടെ. ഉണ്ടായ സംഭവം എല്ലാവർക്കും പാഠമായി മാറട്ടെ. UAE ചൂടിൻ്റെ കാഠിന്യം ഒന്ന് കുറഞ്ഞെങ്കിലും ഇനി ഈ മാസം അവസാനം വരെ ചൂട് കാര്യമായിട്ട് തന്നെ ഉണ്ടാകും എന്ന് പറയുന്നതോടൊപ്പം തന്നെ ഇന്നും ചിലയിടങ്ങളിൽ മഴ കിട്ടി, നാളെയും ഞായറാഴ്ച മഴയുണ്ടാകും എന്ന് സൂചന. എല്ലാ ഭാഗത്തുമില്ല, പ്രത്യേകിച്ച് കിഴക്കൻ പ്രദേശങ്ങളിൽ അലയിലും ഫുജേറയുടെ ചില ഭാഗങ്ങളിലുമൊക്കെയാണ് മഴ ഇങ്ങനെ കിട്ടുമെന്ന് പറയുന്നത്. ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഈ ഏഷ്യയുടെ പല ഭാഗങ്ങളിലും ശക്തമായിട്ട് മൺസൂൺ ഇപ്പോൾ വിചാരിച്ചതിനപ്പുറമുള്ള മഴ പെയ്യിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. നമ്മുടെ കേരളത്തിലെ മഴ നമുക്കറിയാവുന്നതാണ്. പാകിസ്ഥാനിൽ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായിട്ട് മഴ ഇതുവരെ കാണാത്ത വിധമുള്ള മഴ, അങ്ങനെ മണ്ണിടിച്ചിൽ, മിന്നൽ പ്രളയങ്ങൾ, വെള്ളപ്പൊക്കങ്ങൾ, അതിലൊക്കെ 300-ലധികം ആളുകൾ മരിച്ചു എന്ന് പറഞ്ഞുള്ള റിപ്പോർട്ട് പാകിസ്ഥാനിൽ വരികയാണ്. അങ്ങനെ ഏഷ്യൻ മേഖലയിൽ എവിടെയെങ്കിലുമൊക്കെ തന്നെ ഇങ്ങനെയുള്ള മൺസൂൺ കാലാവസ്ഥ നീണ്ടുപോകുന്നതും ശക്തി പ്രാപിക്കുന്നതും UAE അടക്കമുള്ള രാജ്യങ്ങളിലും ഏതെങ്കിലും തരത്തിലുള്ള സൂചനയായിട്ടൊക്കെ വരാം. അതിൻ്റെ പ്രതിഫലനമാകണം ഒരുപക്ഷെ ഇത്തരത്തിൽ അനവസരത്തിൽ തന്നെ നമുക്ക് ഈ വേനലിൽ തന്നെ മഴ കിട്ടുന്നത് എന്ന കാര്യം കൂടി ശ്രദ്ധയിൽ വെക്കണം. ട്രംപും റഷ്യൻ പ്രസിഡന്റ് പുടിനുമായിട്ടുള്ള സംഭാഷണം കഴിഞ്ഞു, ഒന്നുമാവാതെ പിരിഞ്ഞു. പിന്നെ ഈ വിവരം വിളിച്ച് സെലൻസ്കി യുക്രൈൻ്റെ പ്രസിഡന്റിനോട് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, നിങ്ങളെന്തെങ്കിലും തീരുമാനിച്ച് ഇങ്ങോട്ട് വന്നാൽ ശരിയാവില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും തിങ്കളാഴ്ച ട്രംപും സെലൻസ്കിയും തമ്മിൽ കൂടിക്കാഴ്ച അതേ അലാസ്കയിൽ വെച്ച് നടക്കുകയാണ്. ഇതിനിടയിൽ ട്രംപ് പുടിനോട് ചോദിച്ചു, ഈ യുദ്ധം നിർത്താൻ എന്താണ് വേണ്ടത്? അത് ഉക്രൈൻ്റെ ചില ഭാഗങ്ങൾ ഞങ്ങൾക്ക് വേണം.
വിട്ടുതരാൻ പറ്റുമോ എന്ന് സെലൻസ്കിയോട് ചോദിക്കൂ. സെലൻസ്കിയോട് ട്രംപ് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ആ പണി നടക്കില്ല, ഒരു ഇഞ്ച് ഭൂമിയും വിട്ടുതരില്ല, നമുക്ക് നേരിട്ട് സംസാരിക്കാം എന്ന് പറഞ്ഞിട്ടാണിപ്പോൾ ഒന്നാം ഘട്ടം റിജക്ട് ചെയ്തതിന് ശേഷം സെലൻസ്കി ഇതാ അമേരിക്കയിലേക്ക് വരുന്നത്. സംഭാഷണം തിങ്കളാഴ്ച രാത്രി നമുക്കറിയാം എന്തൊക്കെ സംഭവവികാസങ്ങൾ ഉണ്ടാകുമെന്ന്. 2 വർഷത്തോളമായി യുദ്ധത്തിൻ്റെ കെടുതികൾ പേറുന്ന ഗസയിലെ ജനതയെ ഇപ്പോൾ ഇസ്രയേൽ വിചാരിക്കുന്നത് ആ പ്രദേശം മൊത്തം ഇസ്രയേലിൻ്റെ വിശാല ഇസ്രയേലാക്കി മാറ്റിയിട്ട് അവിടെ കൈവശം വയ്ക്കാം. എന്നിട്ട് അവിടെ കഴിയുന്ന ആളുകളെ, ഇപ്പോൾ അർദ്ധപ്രാണനായി ജീവിക്കുന്ന കുറേ ആളുകളുണ്ട്, അവരെല്ലാവരെയും കൊണ്ടുപോയിട്ട് സൗത്ത് സുഡാനിൽ കൊണ്ടുപോയി വിന്യസിക്കാം എന്നാണ്. അവിടെ കൊണ്ടുപോയി പാർപ്പിക്കാം, ഒരുതരം കുടിയൊഴിപ്പിക്കൽ ഗസയിൽ നിന്ന് നടത്താമെന്നാണ് കരുതുന്നത്. അതിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങൾ ഉണ്ടായി വരുന്നു. സൗത്ത് സുഡാൻ എന്ന് വെച്ചാൽ തന്നെ അല്ലെങ്കിൽ തന്നെ അവിടെ ആഭ്യന്തരമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കവേ ഇങ്ങനെ ഇവരെ കൂടി അങ്ങോട്ട് കൊണ്ടുപോയി അവിടെ താമസിപ്പിക്കാനുള്ള തീരുമാനമൊക്കെ വരുന്നത് ലോകം അംഗീകരിച്ചു കൊടുക്കുമോ? എല്ലാവരും നോക്കിയിരിക്കുന്ന ഒരു വിഷയമാണ്. ലോകം മുഴുവനും ചർച്ച നടക്കുന്ന കാര്യമാണിത്.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Ayurveda RS, Tasi Golden Diamonds, eLessons.net, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Ayur Satya Ayurveda, Gold Star Rent-A-Car, Al Sood Cargo, Arrahmani Perfumes, Areen Group of Companies, Ayurmana Ayurveda and Panchakarma Center.